കണ്ണ്, കാഴ്ച പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ണിന്റെ പരിചരണം ഏറ്റവും മികച്ചതാകണം. അന്താരാഷ്ട്ര നിലവാരമുള്ള നേത്രപരിചരണം എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ Global Eye Hospital and Vision Therapy Centre, Melattur.
ഞാൻ രാവിലെ അങ്ങനെ മുറ്റടിക്കുകയായിരുന്നു. മുറ്റടിച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ തോട്ടിൽ നോക്ക് കണ്ടപ്പോൾ ഒരു ഇത് കണ്ടു. അപ്പോൾ മോനെ പോയി വിളിച്ചുകൊണ്ടുവന്നു. അപ്പോൾ മോൻ കണ്ടപ്പോൾ പറഞ്ഞു, അമ്മ അതിനാരോ പരിക്കേൽപ്പിച്ചിട്ടതാണ്, മലമ്പാമ്പാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് കണ്ടതോടുകൂടി പിന്നെ ഇങ്ങനെ അടുത്തുള്ളവരെയൊക്കെ അറിയിച്ചു, ഫോറസ്റ്റിക്കൊക്കെ വിവരം കൊടുത്തു. അവരിപ്പോൾ ഇതാ വന്നിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ചാക്കിലൊക്കെ ആക്കി കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. ഇങ്ങനെ വയ്യാത്തൊരു ഇതിലാണ് കണ്ടത്.
M S media four ന്യൂസിലേക്ക് സ്വാഗതം. മണ്ണാർമല കിഴക്കേ മുക്കിൽ തോട്ടിൽ അവശനിലയിൽ പെരുമ്പാമ്പിനെ കണ്ടെത്തി. വിവരം മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയറിനെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേരള സർപ്പ റെസ്ക്യൂവറായ ഫൈസൽ മേലാറ്റൂരും മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റിലെ വളണ്ടിയർമാരായ അസീസ് വെള്ളിയഞ്ചേരി, സൽമാൻ മേലാറ്റൂർ, ജംഷി കിഴാറ്റൂർ എന്നിവർ ചേർന്ന് വളരെ സുരക്ഷിതമായി പാമ്പിനെ പിടികൂടി.
നമ്മുടെ മണ്ണാർമല ഉണ്ണിക്കാളിപ്പാറ എന്ന ഭാഗത്ത് ഇവിടെ തോട്ടിൽ കുളിക്കാൻ വന്ന സ്ത്രീകൾ, അലക്കാനും കുളിക്കാനൊക്കെ വന്ന സ്ത്രീകൾ കണ്ട കാഴ്ച പെരുമ്പാമ്പിനെ അത് അവശ നിലയിൽ കിടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഉടനെ അവർ മേലാറ്റൂർ സ്റ്റേഷനിൽ ട്രോമാ കെയറിലെ വിവരം അറിയിക്കുകയും ഞങ്ങൾ വന്ന് ഇപ്പോൾ പാമ്പിനെ റെസ്ക്യൂ ചെയ്തു. പാമ്പിനെ റെസ്ക്യൂ നോക്കുമ്പോൾ അത് പൈത്തണാണ്, പെരുമ്പാമ്പാണ്. അത് നല്ല പരിക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അവശ നിലയിൽ കിടക്കുന്നുണ്ട്, തീരെ ആക്റ്റീവ് അല്ല ആൾ. അപ്പോൾ ഇതിനെ ഇനി ഫോറസ്റ്റ് മുഖാന്തരം നമ്മളെ വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്താ നിലവിൽ അതിന്റെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കുറേ കാണുന്നുണ്ട്. അതിന്റെ പുറത്ത് ആരോ ബലമായിട്ട് കൈകാര്യം ചെയ്ത പോലെ ഉണ്ട്. അപ്പോൾ നിലവിൽ അത് കൊണ്ടുപോയിട്ട് ക്ലിയർ ആക്കി നോക്കണം എന്ന് അതിന് ശേഷം നമ്മൾ ഫോറസ്റ്റിന് കൈമാറും.
കഴുത്തിൽ കയർ കുടുങ്ങിയതുപോലെ കീറിയ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നതുകൊണ്ട് വെറ്ററിനറി സർജന്റെ മുമ്പിൽ ഹാജരാക്കിയതിനു ശേഷം അമരമ്പലം സൗത്ത് വനപാലകർക്ക് കൈമാറും. News bureau, Chemmaniyode.